പലപ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ, അമ്മായിയമ്മ മരുമോൾ തർക്കങ്ങൾ അല്ലെ വഴക്കുകൾ, ഇതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കാറില്ല ആൾക്കാർ. പക്ഷേ ഇത് കാരണം ചിന്തകളുടെ, നെഗറ്റീവ് ചിന്തകളുടെ ഒരു ട്രോമയിലേക്ക് തന്നെ ഈ കുട്ടികൾ കടന്നു പോകുന്നതായി കാണാറുണ്ട്. കല്യാണം കഴിഞ്ഞ് വന്നിട്ടുള്ള പെൺകുട്ടികൾ, മരുമകൾ കടന്നു പോകാറുണ്ട്. പിന്നീടത് പല രീതിയിലാണ് ഇവരെ ബാധിക്കുന്നത്. സമാധാനം നഷ്ടപ്പെടുന്നു, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, അല്ലെ പി എസ് സിയോ മറ്റോ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവരുടെ ജീവിതം മാത്രമല്ല, കരിയർ മാത്രമല്ല, അവരുടെ ഓവറോൾ എനർജി തന്നെ നെഗറ്റീവായി മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഓർക്കേണ്ടതാണ്, ചുറ്റുമുള്ള സാഹചര്യം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നതാണെങ്കിലും മറ്റുള്ളവരുടെ ഇടപെടലുകൾ നമ്മളെ മോശമായി ബാധിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഉള്ളിലെ വെളിച്ചം കെടുത്താതിരിക്കുക എന്നുള്ളത് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വമാണ്.